ഇങ്ങേര് വിളിച്ചിട്ട് വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. എന്നിട്ട് നിന്നിട്ട് ഇപ്പോൾ ചിരിക്കുകയാണ് ആള്. എന്താ ഇയാൾ ചെയ്യേണ്ടത്? എന്നാൽ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടാവുമോ? നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കുന്നംകുളം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് ഒരു ജനകീയ ഹോട്ടൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അവിടെ നോൺ വെജ് സദ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കൊണ്ട് നമ്മുടെ ജിനുവേട്ടൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യാന്നുള്ളൊരു ഐഡിയയിൽ വന്നതാണ്. അപ്പോൾ അവിടുത്തെ ഐറ്റംസിനെ കുറിച്ച് പറയണ്ടല്ലോ, ഗംഭീര ഐറ്റംസാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം നമ്മളിവിടെ വന്ന് കഴിക്കുമ്പോഴും നമ്മളിവിടുത്തെ ഒരു ഫാനായി മാറും. അങ്ങനെയാണ് അവിടുത്തെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുത്തെ നോൺ വെജ് സദ്യക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യമായി വരുന്നത് നമ്മുടെ ഉണ്ണിപ്പിണ്ടി അച്ചാറാണ്. പിന്നെ ഉണക്കമുളക്, തൈര്, ഉപ്പേരി, ചില്ലി ചിക്കൻ, ബീഫ്, പിന്നെ കൂന്തള്, ചെമ്മീൻ, പിന്നെ ഒരു അറക്കി വറുത്തത്. അതിനുശേഷം നമ്മുടെ ചൂട് ചോറ് അങ്ങോട്ട് വന്നു. അതിൻ്റെ നടുക്കിലേക്ക് സാമ്പാർ അങ്ങോട്ട് ഒഴിച്ചു. മീൻചാറ് വേണമെന്ന് ചോദിച്ചു, എനിക്ക് സാമ്പാർ മതി എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ എല്ലാം കൂടി കൂട്ടി ഒരു പിടുത്താണെന്ന് പറഞ്ഞത്. ഇതെല്ലാം കൂടി എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. നമ്മളിത് ഷെയറാക്കിയത് വേറെ കാര്യം. കാരണം ഇതെല്ലാം കൂടി ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല. ഇതിലിപ്പോൾ ബീഫും അതുപോലെ തന്നെ കൂന്തളും പിന്നെ നമ്മുടെ ചിക്കൻ ചില്ലിയും മുന്നത്തെ പ്രാവശ്യം നമ്മൾ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പഴയ ടേസ്റ്റ് തന്നെ കേട്ടോ. സെയിം ടേസ്റ്റ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ക കിടിലൻ ഐറ്റംസ്. ഇതിന് നമ്മളന്ന് കഴിക്കാത്ത ഐറ്റംസാണ് ചെമ്മീൻ റോസ്റ്റ്. അത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്, കിടുക്കാച്ചി ഐറ്റം. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയില്ല, കാരണം അതിന് ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിയെന്ന് പറയും. ഞാൻ തള്ളണില്ല, നിങ്ങൾ പോയി കഴിച്ചു നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഊണൊക്കെ കഴിച്ച് സെറ്റായി വരുന്ന സമയത്താണ് നമ്മുടെ ജിനുവേട്ടൻ പറഞ്ഞ നല്ല പോർക്ക് കിട്ടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോർക്ക് പറയേ ഒരു പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞു. പോർക്ക് വന്ന് കഴിച്ചു നോക്കിയപ്പോഴാണ് ശരിക്കും പണി പാളിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോർക്ക് ഇതിൻ്റെ സീം മാറ്റി. ഈ പോർക്ക് റോസ്റ്റ് നിങ്ങൾ ഇവിടുന്ന് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഫാനായി മാറും എന്നുള്ളത് ഞാൻ ഉറപ്പ് വരുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും നല്ലൊരു പോർക്ക് റോസ്റ്റ് ഇതിന് മുന്നേ കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഇപ്പോൾ ടോപ്പ് ടേസ്റ്റ് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം ഇതാണ്. നിങ്ങളെന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ തള്ളി മറിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഒന്നും പറയണില്ല. എന്തായാലും നിങ്ങൾ പോയി കഴിച്ചിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഏകദേശം 80 രൂപയാണ് ഈ ഒരു പ്ലേറ്റ് പോർക്ക് റോസ്റ്റിന് വരുന്നത്. ശനിയാഴ്ച ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അതെടുത്ത് പറയുന്നു. അതുപോലെ 200 രൂപയാണ് നമ്മുടെ നോൺ വെജ് സദ്യക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ പോയി ട്രൈ ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.